യെസ്, ആദ്യ പന്തിൽ തന്നെ യെസ്, ഒരു ഫുൾ ഷോട്ട്. യെസ്, ഒരു മുട്ടുകുത്തിയിരുന്ന റോ.
ക്യാച്ച്.
യെസ്, ഇതാ ഒരു മികച്ചൊരു shot. Hitman forty five D company versus Black Panthers. Yes, ആദ്യ പന്തിൽ തന്നെ വീണ്ടും പടക്കം പൊട്ടിക്കുന്നു ആർട്ടൻ. യെസ്, കൃത്യമാർന്ന രീതിയിൽ തന്നെ ഇതാ തുടക്കം കൊടുക്കുന്നു. ആർട്ടന്റെ ബാറ്റിൽ നിന്നും ആദ്യ ബോളിൽ തന്നെ ഒരു സിക്സർ. ഓ, അനദർ ബോൾ. യെസ്, ഒരു കൺഫ്യൂഷനിലേക്ക്. ഓ, പ്രഗത്ഭരായ താരങ്ങൾ അണിനിരക്കുമ്പോൾ തീപാറും മത്സരങ്ങൾ മാവടിയുടെ മൈതാനിയിൽ സാക്ഷ്യം വഹിക്കേണ്ടതായി വരും. Yes, another one. <laughs> Yes. ഓരോ അടിയിലും തന്റേതായിട്ടുള്ള സിഗ്നേച്ചർ പതിപ്പിച്ച ഷോട്ടുകൾ. യെസ്, വീണ്ടും യെസ്, ഒരു ഫീൽഡിംഗ് പൂർത്തിയാകുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ ഇരുപത് എന്ന സ്കോറിലേക്ക്.
ക്യാച്ച്.
ഓ, ഇതാ ഒരു ഫുൾ ഷോട്ട് ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്. Taken! Yes, taken! അപകടകാരിയായ ബാറ്റ്സ്മാൻ രോഹിത് ആറ്റിങ്ങലിനെ പറഞ്ഞയക്കുന്നു രോഹിത് കൊട്ടാരക്കര.
പോടാ ഡേ.
യെസ്, വൈശാഖ് ജിത്തുവിനെതിരായും ഇതാ രോഹിത് കൊട്ടാരക്കരയുടെ. Yes, another dot ball. Yes, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് വീണ്ടും ചാൻസ് is a call. ഓ, ഒരവസരം കൂടി. യെസ്, വീണ്ടും നിരന്തരം പ്രഹരം ഏൽപ്പിക്കുവാൻ ഇരുപത്തിമൂന്ന്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന് എന്ന സ്കോറിലേക്ക് രണ്ട് ഓവർ പൂർത്തിയാകുന്നു. യെസ്, ഒരു ക്യാച്ചിനായുള്ള ഒരു ശ്രമം വൈശാഖ് ജിത്തു. യെസ്, ടേക്കൺ. വൈശാഖ് ജിത്തുവിനും മടക്ക ടിക്കറ്റ് നൽകുന്നു മൂന്നാമത്തെ ഓവറിൽ തീപ്പൊരി കാക്കച്ചി.
എടാ
യെസ്, ഇതാ ബ്ലാക്ക് പാന്തേഴ്സിന്റെ ബെസ്റ്റ് ബാറ്റ്സ്മാൻ എത്തിയതും ഒരു സിക്സറിൽ തന്നെ തുടക്കം കുറിക്കുന്നു.
ഏ സ്റ്റമ്പിൽ അറിയല്ലടാ തല്ലി.
യെസ്, വീണ്ടും ഒരു സൈഡ് ഷോട്ട്, ഒരു റൺസ് കൂടെ നേടിയെടുത്ത് അവിടെ സ്ട്രൈക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട്.
മെല്ലെ മെല്ലെ മെല്ലെ.
യെസ്, ഒരു മുട്ടുകുത്തിയിരുന്ന റോബിൻ ഉത്തപ്പയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലേക്ക് വൈശാഖിന്റെ ബാറ്റ് സംസാരിക്കുന്നു.
പോടാ ബോയ്.
യെസ്, വീണ്ടും ഒരു സിക്സറിന് ശേഷം വീണ്ടും ഒരു ഡോട്ട് ബോൾ. യെസ്, മൂന്ന് ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി എട്ട്. പത്ത് ഓവറിലായി എത്തിച്ചിരുന്നു രോഹിത് കൊട്ടാരക്കര വീണ്ടും.
യെസ്, രോഹിത് കൊട്ടാരക്കരയ്ക്ക് ആദ്യ പന്തിൽ തന്നെ പ്രഹരമേൽപ്പിക്കുന്നു ബ്ലാക്കി. Yes, another one. തുടരെ തുടരെ രണ്ട് സിക്സറുകൾ നാലാമത്തെ ഓവറിൽ. യെസ്, മൂന്നാം പന്തിൽ ഒരു സിംഗിൾ. യെസ്, വീണ്ടും തൊടുന്നതെല്ലാം പൊന്നാക്കി മാറ്റുന്ന യെസ് ഷൈജു. യെസ്, വീണ്ടും ഒരു പക്ഷേ യെസ്, വീണ്ടും ഒരു സിക്സറിന് ശേഷം വീണ്ടും ഒരു dot ball. Yes, Shiju is gone. Shiju is gone.
Catch catch
Yes, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് ബ്ലാക്കിക്കും മടക്ക ടിക്കറ്റ് നൽകുന്നു. ഷിജു മടങ്ങിയതിന് പിന്നാലെ ബ്ലാക്കിയും. ആദ്യ ബോളിൽ ഒരു മികച്ചൊരു ഷോട്ടിനായുള്ളൊരു ശ്രമം. ഒരു ഫുൾ ടോസ്, വീണ്ടും അത് യെസ്, ഒരു ഫുൾ ടോസ്. മികച്ചൊരു ഫീൽഡിംഗ് രോഹിത് കൊട്ടാരക്കര. വീണ്ടും ഒരു റൺ.
ബോൾഡാ.
യെസ്, മെച്ചു. യെസ്, വീണ്ടും ഒരു ഒരു റൺസ് കൂടെ നേടിയെടുക്കുമ്പോൾ അറുപത്തിയൊന്ന് വിജയ ലക്ഷ്യം അറുപത്തിരണ്ടിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ടീമുകൾ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. അടുത്ത
Bowling ball. Catch.
Yes, ഇതാ ഒരു മികച്ചൊരു ഷോട്ട്. യെസ്, ജഗൻ.
Catch.
Yes, വീണ്ടും ഒരു സിക്സർ കൂടെ നേടിയെടുക്കുന്നു ജഗൻ പാലക്കാട്.
Catch catch.
ഒരു full toss. Yes, Mechu taken. Yes, ഒരു ഡേഞ്ചറസ് ബാറ്റ്സ്മാന്റെ വിക്കറ്റ് കൂടെ നഷ്ടമാകുന്നു.
Oh.
യെസ്, ഒരു മികച്ച ബോൾ കൂടെ എറിഞ്ഞു മാറുന്നു. ഓ, വീണ്ടും എന്ന സ്കോറിലേക്ക് ഒരു ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് എന്ന സ്കോറിലേക്ക് എത്തിച്ചേരുന്നു.
Bowling ball.
യെസ്, രോഹിത് കൊട്ടാരക്കരയുടെ ബാറ്റിൽ നിന്നും ആദ്യ സിക്സർ പിറക്കുന്നു.
Catch.
Yes, taken. മികച്ച ഒരു ക്യാച്ച്. യെസ്, നിർണായകമായ ഒരു ക്യാച്ച് രോഹിത് കൊട്ടാരക്കരയുടെ. ഏ വിലയേറിയ ക്യാച്ച് എന്ന് വേണമെങ്കിൽ പറയാം.
Catch.
Yes, വീണ്ടും ഒരു ക്യാച്ചിനായുള്ള ഒരു ശ്രമം.
Yes, another one. ആദ്യ പന്തിൽ ഒരു ബഹുമാനം നൽകിയെങ്കിൽ അടുത്ത പന്തിൽ ഇതാ ഒരു സിക്സർ നേടിയെടുക്കുന്നു തീപ്പൊരി കാക്ക. രണ്ട് ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയഞ്ച്. Yes, ആദ്യ പന്തിൽ സ്വപ്നിൽ. Yes, another shot. ഓ, നിരന്തരം വീണ്ടും. ഓ, അൺഫോർച്ചുനേറ്റ്ലി വീണ്ടും ഒരു സിക്സറിലേക്ക്. യെസ്, വീണ്ടും another six. വീണ്ടും തുടരെ തുടരെ എണ്ണമറ്റ മൂന്ന് സിക്സറുകൾ മൂന്നാമത്തെ ഓവറിൽ നേടിയെടുക്കുമ്പോൾ യെസ്, വീണ്ടും ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്. മൂന്ന് ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിനാല്. വിജയലക്ഷ്യം പന്ത്രണ്ട് പന്തിൽ പതിനെട്ട്. യെസ്, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് വീണ്ടും റൺസ് എടുക്കുവാൻ. ഓ, run out chance. യെസ്, ഓ, മികച്ചൊരു റൺ ഔട്ടിനുള്ള chance. Umpire call out. Yes, മികച്ചൊരു വിക്കറ്റ് കൂടെ നേടിയെടുക്കുന്നു സുഭാസ്മാൻ സൂരജ്.
Catch, catch.
Yes, ഒരു ഫുൾ ഷോട്ട്. യെസ്, ഒരു സിക്സർ കൂടെ നേടിയെടുക്കുന്നു. തീപ്പൊരി കാക്കയുടെ ബാറ്റും സംസാരിച്ചു തുടങ്ങുന്നു. ഇനി കൃത്യമായി തന്റെ ബാറ്റിൽ നിന്നും സിക്സർ വരണം. Yes, another. ഓഹോ, another one. തീപ്പൊരി കാക്ക ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെ. യെസ്, ഇനി ഒരു സിക്സറിന്റെ മത്സരം. എട്ട് പന്തിൽ ആറ്. ഓ യെസ് യെസ്, മത്സരം വിജയിച്ചുകൊണ്ട് Hitman forty five D company. Yes, മികച്ചൊരു മത്സരം കൂടെ കഴിയുന്നു.